ശാലിനിയിലേക്ക് പോകുന്നു. ശാലിനി, 50 ദിവസം പിന്നിടുന്ന സമരം സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ നിന്നും നിർലോഭം പിന്തുണ ലഭിക്കുന്നുണ്ട്. പക്ഷേ കണ്ണു തുറക്കേണ്ടവ കണ്ണു തുറക്കുന്നില്ല. സമരത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ആശങ്കയുണ്ടോ ശാലിനി?
തീർച്ചയായും നമ്മൾ സമരം ചെയ്യുന്നത് ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ മുന്നിലേക്കാണ് വരുന്നതെന്നാണ് ഈ കഴിഞ്ഞ 50 ദിനങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് തോന്നിയിരുന്നത്. പക്ഷേ ഇന്ന് ഈ 50-ാം ദിനത്തിൽ ഞങ്ങളത് ഒരു കരിങ്കല്ലിന് പുറകിലാണ് ഇരുന്ന് സമരം ചെയ്യുന്നതെന്ന് തോന്നിപ്പോകുന്നു. വളരെ വൈകാരികമായിട്ടാണ് ഞാനിത് പറയുന്നത്. സ്ത്രീകൾ ഏറ്റവും താലോലിച്ച് ഓമനിച്ച് വളർത്തുന്നതാണ് അവരുടെ തലമുടി. ഒരു മുടി കറുക്കുകയോ ഒരു മുടി കൊഴിയുകയോ ചെയ്യുമ്പോൾ സ്ത്രീകൾ വ്യാകുലപ്പെടും, എൻ്റെ മുടി കൊഴിഞ്ഞു എന്ന്. ആ മുടി മുറിച്ചിട്ടാണ് ഇന്ന് അമ്മമാരും എന്നെ പോലുള്ള സഹോദരിമാരും ഈ 50-ാം ദിവസത്തിൽ ഞങ്ങളുടെ രാപ്പകൽ സമരത്തിൻ്റെ 50-ാം ദിവസവും ഞങ്ങളുടെ അനിശ്ചിതകാല നിരാഹാര സമരത്തിൻ്റെ 12-ാം ദിവസവുമാണ് ഇന്ന്. ഇന്നും നിരാഹാരമിരുന്ന ബീന പീറ്റർ എന്നുള്ള ചേച്ചിയെ അവരുടെ ശാരീരിക ബുദ്ധിമുട്ട് കാരണം ഷുഗർ ലെവലൊക്കെ ഡൗൺ ആയി, BP കൂടി, അതിൻ്റെ പേരിൽ GHലേക്ക് ഞങ്ങൾ അഡ്മിറ്റാക്കി. അപ്പം ഇത്രയേറെ വൈകാരികമായ കഷ്ടം അനുഭവിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. കണ്ണു തുറക്കേണ്ടവർ കണ്ണു തുറക്കുന്നില്ല. ഈ സാധു സ്ത്രീകൾ എന്ത് തെറ്റാണ് ഈ ഭരണകൂടത്തിന് മുമ്പിൽ ചെയ്തതെന്ന് ഞങ്ങൾക്കറിയില്ല. ഏതെങ്കിലും ഒരു സംഘടനയുടെ പേര് ഉയർത്തിക്കാട്ടിക്കൊണ്ട് അവർ ചെയ്യുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തെ അംഗീകരിക്കാത്തത്. ഇവിടെ CITയും INTUCയും ഒക്കെ സമരം ചെയ്താലേ ഇവിടുത്തെ സർക്കാർ അംഗീകരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ CITയുടെ മാത്രം സമരങ്ങൾ അവരുടെ കുത്തകയാണെന്നൊരു തോന്നൽ. കാരണം അങ്ങനെ പറയാനുള്ള കാരണം CITയുടെ പല മുതിർന്ന നേതാക്കന്മാരും പൊതുസ്ഥലങ്ങളിൽ ഞങ്ങളെ വളരെ എന്താ പറയുക, ഒരു ദയയില്ലാത്ത രീതിയിലാണ് പരോക്ഷമായും പ്രത്യക്ഷമായും ഒക്കെ അവർ ആക്ഷേപിച്ചത്. അതെല്ലാം അവഹേളനങ്ങളും സഹിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ 50 ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ സമരം സർക്കാർ കണ്ടാലും കണ്ടില്ലെന്ന് നടിച്ചാലും അവർ ഞങ്ങൾ അംഗീകരിക്കാതെ വിട്ടാലും ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഈ ജനങ്ങൾ ഞങ്ങളെ അംഗീകരിച്ചു കഴിഞ്ഞു. ഈ കേരളീയ സമൂഹം ഞങ്ങളെ അംഗീകരിച്ചു കഴിഞ്ഞു. വെറും 232 രൂപയ്ക്കാണ് സാധുക്കളായ സ്ത്രീകൾ ഈ സെക്രട്ടേറിയറ്റ് മുമ്പിൽ രാപ്പകൽ സമരം തുടങ്ങിയിട്ട് 50 ദിനങ്ങളായത്. നമ്മുടെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലാണ് ഇന്ന് നമ്മുടെ ഇടതുപക്ഷ സർക്കാർ ഈ സാധു സ്ത്രീകളോട് ചെയ്തത്. വന്ധ്യവയോധികനായ ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തോടനുബന്ധിച്ച് നിരാഹാരത്തിലേക്ക് പോയപ്പോൾ ആ സാധു മനുഷ്യൻ മരിച്ചാൽ അത് തങ്ങൾക്ക് തന്നെ തങ്ങളുടെ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന് മഹാകളങ്കമായി തീരുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ india വിട്ടുപോകാൻ തീരുമാനമെടുത്തത്. എന്നാൽ ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള നമ്മുടെ കേരളം എന്ന ഈ കൊച്ചു സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ, സ്ത്രീപക്ഷ സർക്കാർ എന്ന് അവകാശപ്പെടുന്നവർ ഈ സ്ത്രീ ജനങ്ങളെ കാണുന്നില്ല. അവരുടെ പല നേതാക്കളും ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയും തൊഴിൽ വകുപ്പ് മന്ത്രിയൊക്കെ ആയിട്ടുള്ള ശിവൻകുട്ടി എന്ന വ്യക്തി, അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഈ മുറിച്ച മുടിയെല്ലാം എടുത്തിട്ട് കേന്ദ്ര സർക്കാരിന് കൊണ്ടു കൊടുക്കാൻ. ഞങ്ങൾ കേന്ദ്ര സർക്കാരിന് മുടിവെട്ടി അയക്കേണ്ടത് മന്ത്രി ശിവൻകുട്ടി പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ കേന്ദ്രത്തോടും പറഞ്ഞിട്ടുണ്ട്, 17 വർഷക്കാലമായി ഞങ്ങളുടെ ഇൻസെന്റീവ് കൂട്ടിയിട്ടില്ല, അത് കൂട്ടണമെന്ന്. ഇവിടെ വന്നപ്പോൾ കേന്ദ്രമന്ത്രിയായ ശ്രീ സുരേഷ് ഗോപി സാറിനോട് ഞങ്ങൾ അത് ഒരു അപേക്ഷയായിട്ട് വെച്ചിരുന്നു. ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യമന്ത്രിയെ അദ്ദേഹം അത് അറിയിക്കുകയും ചെയ്ത് ഇൻസെന്റീവിൽ വർധന ഉണ്ടാക്കുമെന്നാണ് അവിടെ നിന്ന് അറിയിച്ചത്. പക്ഷേ ഒരു വാക്കാൽ അതും ഞങ്ങൾ എടുക്കുന്നില്ല. ഞങ്ങൾക്കത് ഉത്തരവായി തന്നെ കിട്ടണമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. പക്ഷേ ഓണറേറിയം വർദ്ധിപ്പിക്കാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വം kerala സർക്കാരിനുണ്ട്. എന്തുകൊണ്ടെന്നാൽ kerala സർക്കാരാണ് പറയുന്നത് ഞങ്ങൾ ഓണറേറിയം വർദ്ധിപ്പിച്ചു, ഓണറേറിയം വർദ്ധിപ്പിച്ചു. അപ്പോൾ പിന്നെ ഇവർ ഈ പൊതുസമൂഹത്തിൻ്റെ മുഖത്ത് നോക്കി എന്തിന് കള്ളം പറയുന്നു? അവർക്ക് വർദ്ധിപ്പിക്കാൻ കഴിയില്ല, കേന്ദ്ര സർക്കാർ കൊടുത്താലേ അത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അതവരുടെ ഇരട്ടത്താപ്പല്ലേ? 1000 രൂപ UDF ഭരിക്കുന്ന സമയത്ത് കൊടുത്തു. ഇപ്പോൾ ഞങ്ങൾ LDF ഭരിച്ചപ്പോൾ 7000 കൊടുക്കുന്നു എന്നാണ് ഞങ്ങളുടെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് എപ്പോഴും പറയുന്നത്. ഈ 7000 രൂപ കൊണ്ട് ഇവർക്കാർക്കെങ്കിലും ജീവിക്കാൻ പറ്റുമോ? അവരുടെ ഒരു ദിവസത്തെ അലവൻസാണ് 7000. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിക്ക് കിട്ടുന്ന 1.5 ലക്ഷത്തോട് അടുപ്പിച്ചുള്ള ഓണറേറിയമാണ് അവർ കൈപ്പറ്റുന്നത്. വീണ മാഡത്തിന് ചെലവാക്കി കഴിയാൻ പറ്റുമോ? വെറും 232 രൂപ കൊണ്ട് പറ്റില്ല. അവർ 5 സ്റ്റാർ ഹോട്ടലിൽ പോയി അവർ ചായ കുടിച്ചാൽ പോലും അതിൻ്റെ ബില്ല് വരും 250 രൂപ. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഒരു ആശാ വർക്കർ 232 രൂപ കൊണ്ട് അവരുടെ എല്ലാ ജീവിത പ്രശ്നങ്ങളും പരിഹരിക്കണമെന്ന് പറയുന്നത്. ഇപ്പോൾ പറയാ നിങ്ങൾക്ക് എല്ലാ ജോലിക്കും പോവാമെന്ന്. പക്ഷേ ഞങ്ങളിൽ നിന്ന് JPHന്മാർ ഉൾപ്പെടെ ഒരു മാസത്തേക്കുള്ള, ഇതിപ്പോൾ മാർച്ച് 31 അടുത്ത ഏപ്രിൽ മാസത്തേക്കുള്ള ഈ ജോലിയിൽ കയറിയ പല ആശമാരും ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും ഞങ്ങൾ അങ്ങനെ കൊടുത്തത്. എന്താ പറയുന്ന ഒരു ആക്ഷൻ പ്ലാൻ 1-ാം തീയതി മുതൽ ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 30 വരെയുള്ള കാലയളവിൽ ഞങ്ങൾ എന്താണ് ഓരോ ദിവസവും ചെയ്യുന്നുള്ള പ്രവൃത്തികൾ എഴുതി കൊടുത്തിട്ടാണ് ഞങ്ങൾ മന്ത്ലി റിപ്പോർട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സർക്കാർ വാങ്ങിക്കുകയും പിന്നീട് പറഞ്ഞു നിങ്ങൾക്കൊന്നിനും എവിടെ വേണോ പോവാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. NHMലെ ആൾക്കാരും അതാ പറയുന്നത്. അതായത് സർക്കാർ എപ്പോൾ പറയുന്നു അതനുസരിച്ചൊക്കെ NHM അവരുടെ സർക്കുലറുകൾ മാറ്റിക്കൊണ്ടിരിക്കും. വ്യക്തമായ ഒരു മാനദണ്ഡം ഇല്ലാതെയാണ് ഞങ്ങൾക്കിപ്പോൾ പണിയെടുക്കേണ്ടി വരുന്നൊരവസ്ഥ. പണിയെടുപ്പിക്കുമ്പോൾ തൊഴിലാളിയും വേതനം ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ സന്നദ്ധ പ്രവർത്തനം എന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണ്. ഈ സ്ത്രീ തൊഴിലാളികളെ എത്രത്തോളമാണ് ചൂഷണം ചെയ്യുന്നതെന്ന് ഇതിൽ നിന്നും പൊതുസമൂഹം മനസ്സിലാക്കട്ടെ. ഞങ്ങൾ ചെയ്യുന്ന ജോലികൾ എന്നും എന്നും ചാനൽ ചർച്ചകളിൽ പറഞ്ഞ് പൊതുജനത്തിന് ഇപ്പോൾ ഞങ്ങളെക്കാളും അറിയാം ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല ഞാൻ. അപ്പോൾ ഒരുപാട് കാലം ഞങ്ങൾ അധ്വാനിച്ചിട്ട് വെറും കൈയോടെ ഇറങ്ങിപ്പോയി. ഇന്നൊരു മുടി മുറിച്ച് ഒരമ്മ കണ്ടില്ലേ, തല മുണ്ടനം ചെയ്യുകയാണ് ചെയ്തത്. വളരെ സങ്കടത്തോടെ എനിക്കവരെ എൻ്റെ അമ്മയുടെ സ്ഥാനത്തെ കാണാൻ കഴിയുന്നുള്ളൂ. അവരെ എന്തിനാ വേദന കൊണ്ടാ കരയുന്നത്? ഇങ്ങനെ ഒരു വയസ്സാം കാലത്ത് അവർക്ക് ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ സ്ത്രീപക്ഷം ഹൃദയപക്ഷം എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു സർക്കാരിൻ്റെ മുമ്പിൽ സ്ത്രീ ജനങ്ങൾക്ക് ഇങ്ങനെ ഇരുന്ന് കരയേണ്ടി വരുന്നത് ഈ ജനാധിപത്യ സംസ്കാരത്തിന് ചേർന്നതേ അല്ല. സ്ത്രീ മുടി മുറിച്ച് അവളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് ഏതൊരു നമ്മുടെ പുരാണം പഠിക്കുമ്പോൾ തന്നെ അറിയാം. ഇതിഹാസമായ മഹാഭാരതത്തിൽ പാഞ്ചാലി ഒരു ശപഥം എടുക്കുന്നുണ്ട്. രജസ്വലയായ പാഞ്ചാലിയെ ധൃതരാഷ്ട്ര സഭയിൽ വലിച്ചിഴയ്ക്കുമ്പോൾ അവൾ രജസ്വലയായിരുന്നു. അന്നേരം അവളൊരു ശപഥമെടുത്തു. തന്നെ തൻ്റെ വസ്ത്രം വലിച്ച് അധിക്ഷേപിച്ച ദുശാസനന്റെ മാറ് പിളർന്ന് ആ രക്തം കൊണ്ട് തൻ്റെ മുടി കെട്ടുന്ന സമയം വരെയും താ മുടി കെട്ടില്ല, ആ മുടി അവൾ അഴിച്ചിട്ടു. അതൊരു കുലം മുടിക്കുകയായിരുന്നു. കുരുവംശത്തിന്റെ എന്താ പറയുക അസ്ഥിവാരം തോണ്ടിയതായിരുന്നു പാഞ്ചാലിയുടെ ആ ശപഥം. മധുര കത്തിച്ച കണ്ണകി മുടി പിഴുതെറിഞ്ഞു, തൻ്റെ മാറിടം വലിച്ചെറിഞ്ഞു, മധുര സാമ്രാജ്യത്തെ ചുട്ടരിച്ചു, പാണ്ഡ്യരാജാവിൻ്റെ അസ്ഥിവാരം തോണ്ടി. അങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ സ്ത്രീ മുടി മുറിച്ചെറിയുക എന്ന് പറഞ്ഞാൽ അത് കുലം മുടിക്കുന്നതിന് തുല്യമായ ശപഥമാണ്. ഈ ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു പക്ഷേ അധംപതനത്തിന്റെ തുടക്കമായിരിക്കും എന്നിവിടെ കുറിച്ചത്. കാരണം സ്ത്രീകളുടെ കണ്ണുനീര് ശാപം എന്ന് പറയുന്നത് നമ്മുടെ പുരാണങ്ങൾ എടുത്തു നോക്കിയാൽ അത് ഫലിച്ചു കണ്ടിട്ടേ ഉള്ളൂ. അമ്മമാരുടെ ശാപമാണ്, അതൊരിക്കലും ഫലം കാണാതെ പോകത്തില്ല, ഫലിക്കും. എത്ര ധാർഷ്ട്യം പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും ദൈവം എന്നൊരു ശക്തി ഈ പ്രപഞ്ചത്തിലുണ്ടെന്ന് തന്നെയാണ് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നത്. മനുഷ്യരുടെ അഹങ്കാരം കൊണ്ടും യുക്തിവാദം കൊണ്ടും ദൈവമില്ല എന്ന് വാദിക്കുമ്പോൾ ഈ 90% മനുഷ്യരും ദൈവം ഉണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇതൊരു റംസാൻ ദിവസമാണ്. അവർ മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഇന്നൊരു പുണ്യദിനമാണ്. ആ പുണ്യദിനത്തിലാണ് ഞങ്ങൾ ഇവിടെ മുസ്ലിം സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഈ സമരപ്പന്തലിലുണ്ട്. അപ്പോൾ അവരുടെ ആ പുണ്യദിനത്തിൽ ഇങ്ങനെ ഒരു കാര്യം കണ്ണുനീരോടെ ചെയ്യേണ്ടി വന്നത് അത് ഏത് വിശ്വാസമായിക്കൊള്ളട്ടെ, നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ ആ മതസംഹിതയ്ക്ക് വിരോധമായിട്ട് തന്നെയാണ്. സ്ത്രീയുടെ കണ്ണുനീര് വീണാൽ അത് ഫലിച്ചിരിക്കും. ഇവരുടെ ധാർഷ്ട്യം, അഹങ്കാരം അത് പൊതുജനം മനസ്സിലാക്കും. 2026 എടുക്കുമ്പോൾ ബാലറ്റിലൂടെ സ്ത്രീകളത്, ഈ സ്ത്രീ സമൂഹം, ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീ സമൂഹം അതിന് ഫലം കൊടുത്തിരിക്കും. അവർ ഇനി ഈ ധാർഷ്ട്യത്തിൻ്റെ കിരീടം വെച്ച് ചെങ്കോല് വെച്ച് ഇനി ഒരു ഇടതുപക്ഷ സർക്കാർ ഇവിടെ ഭരിക്കുമോ എന്ന് ഈ kerala ത്തിലെ സ്ത്രീകൾ തീരുമാനിക്കണം. സ്ത്രീകളുടെ വോട്ട് അടിച്ചിട്ടാണ് ഭൂരിപക്ഷം കിട്ടി ഒരു സർക്കാർ അധികാരത്തിലേറുന്നത്. സ്ത്രീകളുടെ എണ്ണമാണ് ഇവിടെ കൂടുതൽ, പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളുടെ എണ്ണമാണ് നമുക്കുള്ളത്. അപ്പോൾ ആ സ്ത്രീകൾ വിചാരിക്കും അടുത്തിവിടെ ആര് ഭരിക്കണം, സ്ത്രീയെ അടിമയാക്കുന്നൊരു സർക്കാർ വേണോ, സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നൊരു സർക്കാർ വേണോ, അവളെ സംരക്ഷിക്കുന്ന ഒരു സർക്കാർ വേണോ, അതോ അവളെ അടിമ പെണ്ണാക്കി വെക്കുന്ന ഒരു സർക്കാർ വേണോ, അവളുടെ കാലിനും കൈക്കും വിലങ്ങിടുന്ന ഒരു സർക്കാർ വേണോ, അവളെ അപമാനിക്കുന്ന ഒരു സർക്കാർ വേണോ, ഒരു ജനപ്രതിനിധി വേണോ എന്ന് സ്ത്രീ ഇവിടെ തീരുമാനിക്കും. ഇവിടെ സ്ത്രീ തന്നെ 2026 ഫലം ഇവിടെ ആര് ഭരിക്കണമെന്ന് 2026 മെയ്യിൽ kerala ത്തിലെ അമ്മമാർ, ഞങ്ങളെപ്പോലെ വേദനയടിക്കുന്ന, ഞങ്ങളെപ്പോലെ കഷ്ടം അനുഭവിക്കുന്ന അമ്മമാർ തീരുമാനിക്കും ഇവിടെ ഏത് സർക്കാർ വേണമെന്ന്. ഇത് ഞങ്ങളെ ജനങ്ങളുടെ വിധിയെഴുത്തിനായി വിട്ടുകൊടുത്തിരിക്കുകയാണ്. പൊതുസമൂഹം കൂടെ ഉണ്ടെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തൊക്കെ ധൂർത്തും ധാർഷ്ട്യവും കാണിച്ചാലും ഈ സ്ത്രീകളെ വെല്ലുവിളിക്കേണ്ട ഒരാവശ്യം ഈ ഭരണകൂടത്തിനില്ല. നിസ്സാരമായി എന്തോ പറയാ, പണ്ട് റഷ്യൻ ദാരിദ്ര്യവും വിപ്ലവവും പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അവിടുത്തെ അമ്മമാർ ഭക്ഷണത്തിനായി ചെന്നപ്പോൾ അവിടുത്തെ രാജ്ഞിമാർ പറഞ്ഞ മറുപടി പോലെയാണ് ഞങ്ങളുടെ വീണാ മന്ത്രി പറഞ്ഞത്.
232 രൂപ തന്നെ 7000 വലിയതാണെന്ന്. അന്ന് അവിടുത്തെ രാജ്ഞിമാരെന്താ പറഞ്ഞത്? അവർ റൊട്ടിക്കായിട്ടാണ് ബഹളം കൂട്ടുന്നതെന്ന് അവിടുത്തെ കിങ്കരന്മാർ, അവരുടെ പടയാളികൾ വന്ന് പറഞ്ഞപ്പോൾ എന്തിനാ അവരിങ്ങനെ കരയുന്നത്? അത് അവർ റൊട്ടിക്കാണ്. റൊട്ടിയോ? ഈ കാലഘട്ടത്തിൽ റൊട്ടി കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അവർക്ക് കേക്ക് കൊടുത്തൂടെ എന്നാണ് ആ റഷ്യൻ ഭരണാധികാരിയുടെ ഭാര്യ പറഞ്ഞത്. അതേപോലെയാണ് ഞങ്ങളുടെ വീണ മന്ത്രി പറയുന്നത്, നിങ്ങൾക്ക് 232 രൂപ കൊണ്ട് ധാരാളം ഭക്ഷണം ഇവിടെ കിട്ടും. കാരണം ഇവിടെ നമ്മളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണല്ലോ, സംസ്ഥാനമാണല്ലോ നമ്മുടെ. നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ kerala ത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് 232 രൂപ മതി. വീണ മന്ത്രിക്കും 232 രൂപ വെച്ച് ജീവിക്കാൻ പറ്റുമെങ്കിൽ ആശയ്ക്ക് 232 രൂപ മതി. അത് മന്ത്രി തീരുമാനിക്കട്ടെ. ഒരു സ്ത്രീ ഞങ്ങൾക്ക് ആരോഗ്യമന്ത്രിയായിരിക്കുന്ന സ്ഥലത്താണ് ഞങ്ങൾക്ക് ഈ കണ്ണുനീരിൻ്റെ കഷ്ടത്തിൻ്റെ നടുവിലിരിക്കേണ്ടി വന്നത്. ഇന്നൊരു പുണ്യ ദിവസമായിട്ട് ഞങ്ങൾക്കും ഇവിടെ ഇരിക്കേണ്ടി വന്നത്. ജനം ഇത് ചോദിക്കും, ഇതിനെ ദൈവം എന്നൊരു ശക്തിയും ഇതിൻ്റെ പിന്നിലുണ്ട്, പ്രവർത്തിച്ചിരിക്കും. ഈ കണ്ണുനീരിന് ഇവർ വെള്ളപ്പൊക്കവും ഇവർ കോവിഡും ഒക്കെ മുതലെടുത്താണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് അധികാരത്തിൽ ഞങ്ങളെപ്പോലെ പാവ സ്ത്രീകളെ പറഞ്ഞു പറ്റിച്ച് കബളിപ്പിച്ച് പ്രകടന പത്രിക എഴുതിയിട്ട് ഇപ്പൊ പറയുന്ന അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. അവരുടെ ഈ മുറക്കി മുറക്കി വാക്ക് മാറ്റുന്ന ഈ സ്വഭാവം ഉണ്ടല്ലോ, ഈ സ്വഭാവത്തിന് ജനം മറുപടി കൊടുത്തിരിക്കും.
യെസ് ശാലിനി വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നു.